മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല നടത്തി. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ ശില്പശാല നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ, നവകേരള മിഷൻ പ്രതിനിധികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ശില്പശാല നടത്തുന്നത്. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ രാജേഷ് ആമുഖ അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പദ്ധതികൾ രൂപീകരിക്കാനും രൂപീകരിച്ച പദ്ധതികൾ നിർബന്ധപൂർവ്വം നടത്തുന്നുവെന്ന് ഉറപ്പുവരുത്താനും ശില്പശാലയിൽ അഭിപ്രായമുയർന്നു. ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ സ്ഥിതിയെ സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജി സംസാരിച്ചു. ഓരോ വാർഡിലെയും പ്രവർത്തനങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച നടത്തി അവതരിപ്പിച്ച് സ്വയം വിലയിരുത്തി. സുസ്ഥിരമായ പ്രവർത്തനവും മനോഭാവ മാറ്റവും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യവും ഭാവി പ്രവർത്തനങ്ങളും ചർച്ചയായി വന്നു. ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് നേതൃത്വം നൽകിയ വിഷയാധിഷ്ഠിത ഗ്രൂപ്പ് ചർച്ചകളിൽ കില തീമാറ്റിക് വിദഗ്ധർ, കുടുംബശ്രീ പ്രവർത്തകർ, യങ് പ്രൊഫഷണൽ, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോട്ടൽ ഈ സംവിധാനങ്ങളില്ലാത്ത, പലപ്പോഴും പല സ്വകാര്യ ഏജൻസികൾ വന്ന് ടാങ്കറിലാണ് ഈ ഹോട്ടൽ വേസ്റ്റ് ഫുഡ് പിന്നെ ലിക്വിഡ് വേസ്റ്റ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് എവിടെയെങ്കിലും ആളില്ലാത്ത പറമ്പിലോ തോട്ടിലോ എവിടെയെങ്കിലും തള്ളും. കാരണം ആലപ്പുഴയിൽ അത്തരം ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളില്ല. കക്കൂസ് മാലിന്യ സംസ്കരണത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ല. അത് വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ പഞ്ചായത്തുകളിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ കൊണ്ടുപോയി കക്കൂസ് മാലിന്യം ഹൈ പ്രഷർ മോട്ടോർ വെച്ച് പെട്ടെന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് മുഴുവൻ അൺലോഡ് ചെയ്തിട്ട് പോകും. എത്രയോ വിഷയങ്ങൾ വരുന്നു. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഇന്ന് പുതിയ ടെക്നോളജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ട്രോസ് പോലെയുള്ള ടെക്നോളജികളെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഉപയോഗിച്ചും അല്ലെങ്കിൽ നമ്മുടെ തന്നെ പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ എഫ് എസ് ടി പികൾ, എസ് ടി പികളുടെ കുറവ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടായിട്ട്, കാരണം അതിന് എഫ് എസ് ടി പി ഒക്കെ ചെയ്യണമെങ്കിൽ വലിയ ചിലവ് വരും. പക്ഷേ നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന്റെയൊക്കെ ചിലവ് അവരുടെയൊക്കെ വിഹിതം വാങ്ങിക്കൊണ്ട് മതിയായ പദ്ധതി ഏറ്റെടുക്കാം. ഒരു അൻപത് സെൻറ്റ് സ്ഥലവും ഒക്കെ വേ- ഉണ്ടെങ്കിലേ നമുക്കൊരു അത്യാവശ്യം ഒരു കപ്പാസിറ്റി ഉള്ള ഒരു എഫ് എസ് ടി പി ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിന് പകരം നമുക്ക് ഇപ്പോൾ ഒരു ചേർത്തലയിൽ ഇപ്പോൾ ഒരു വലിയ പ്ലാന്റ് വരുന്നുണ്ട് റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ട്. ഇമ്പാക്ട് കേരള അതിന്റെ പ്രവർത്തനം നടത്തുന്നതും എഴുപത് ശതമാനത്തോളം വരുന്നത് പ്രവർത്തനം സിവിൽ വർക്ക് പൂർത്തിയാക്കി ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ വർക്കുകൾ പൂർത്തിയാകാനുണ്ട്. മാക്സിമം സോക്ക് പിറ്റുകൾ, ആദ്യം സോക്ക് പിറ്റുകൾ നമ്മുടെ ഘടക സ്ഥാപനങ്ങളിൽ, പഞ്ചായത്തിന്റെ സ്കൂളുകളിലും പഞ്ചായത്തിലും അതുപോലെ തന്നെ പിന്നെ ഹെൽത്ത് സെന്ററിലും ഹോമിയോ ആശുപത്രിയിലും ഒക്കെ നമുക്കിത് കൊടുക്കാം, കൃഷി ഓഫീസിലും. അപ്പോൾ അങ്ങനെ സോക്ക് പിറ്റ് ഘടക സ്ഥാപനങ്ങളിൽ നമ്മൾ ആദ്യം വളരെ പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ അവിടെ പിന്നെ ലിക്വിഡ് വേസ്റ്റ് മുഴുവൻ നമുക്ക് അതിനകത്തേക്ക് ചെയ്യാം. ഫുഡ് വേസ്റ്റിന് ചെറിയ സ്ഥാപനങ്ങളാണെങ്കിൽ അവിടെ ഈ മൂന്ന് തട്ടുള്ള ബിന്ന് മതിയാവും. പക്ഷെ വലിയ സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ പൊതു സംവിധാനങ്ങളിൽ സംവിധാനം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് പിന്നെ കണിച്ചുകുളങ്ങരയിൽ നമ്മളൊരു എയറോബിക് കമ്പോസ്റ്റ് വെച്ച് അവിടെ കൊണ്ടൊന്ന് ഫുഡ് വേസ്റ്റ് ഒന്നും ഇടത്തില്ല. ആ രീതിയിൽ ആലപ്പുഴയിലൊക്കെ കുറേ പേര് അവിടെ പത്ത് മുപ്പത്തഞ്ച് ബിന്നുകൾ പിന്നെ യൂണിറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ തിങ്ങിപ്പാർക്കും ആളുകൾ. രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റൊക്കെ അതാണ് അവർക്കെല്ലാം അത് ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ നമ്മളവിടെ ഇവിടെ അങ്ങനെയല്ല, കുറച്ചുകൂടി അകന്നാണ്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ അപ്പുറം കൊണ്ടുപോയി ഫുഡ് വേസ്റ്റ് ഇടണമെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് ആളില്ലാ കിടക്കുന്ന പറമ്പിലേക്ക് ഇടാനേ നമ്മുടെ ആളുകൾ ശ്രമിക്കും.